Muvattupuzha നഗരസഭയുടെ വൈസ് ചെയർപേഴ്സണായി മുസ്ലിം ലീഗിലെ പി എം അബ്ദുൾ സലാം സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേറ്റെടുത്തു. ഇന്ന് ഉച്ചകഴിഞ്ഞ് നടന്ന വൈസ് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ ഇരുപത് പേരുടെ പിന്തുണയോടെയാണ് യു ഡി എഫ് അംഗമായ അബ്ദുൾ സലാം വൈസ് ചെയർപേഴ്സണായത്. സ്വതന്ത്രനായ ഒന്നാം വാർഡിൽ നിന്നുള്ള അംഗം കെ കെ സുബൈറിന്റെ പിന്തുണയും പി എം അബ്ദുൾ സലാമിന് ലഭിച്ചു.
Muvattupuzha നഗരസഭയുടെ വൈസ് ചെയർപേഴ്സണായി നഗരസഭ ഒൻപതാം വാർഡിൽ നിന്നുള്ള യു ഡി എഫ് അംഗം പി എം അബ്ദുൾ സലാം സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേറ്റെടുത്തു. ഇന്ന് ഉച്ചകഴിഞ്ഞ് കൗൺസിൽ ഹാളിൽ നടന്ന വൈസ് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ ഇരുപത് പേരുടെ പിന്തുണയോടെയാണ് പി എം അബ്ദുൾ സലാം വൈസ് ചെയർപേഴ്സണായത്. കഴിഞ്ഞ കൗൺസിലിൽ നഗരസഭയുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു P M Abdul Salam. U D എഫിലെ ധാരണ പ്രകാരം ആദ്യത്തെ രണ്ടര വർഷമാണ് പി എം അബ്ദുൾ സലാമിന് വൈസ് ചെയർപേഴ്സൺ സ്ഥാനം ലഭിക്കുക. യു ഡി എഫിന് പത്തൊൻപത് അംഗങ്ങളാണുള്ളതെങ്കിലും ഒന്നാം വാർഡിൽ നിന്നും വിജയിച്ച K K Zubair U D എഫിന് അനുകൂലമായി വോട്ട് ചെയ്യുകയായിരുന്നു. അതിനാൽ തന്നെ പി എം അബ്ദുൾ സലാമിന് ഇരുപത് പേരുടെ പിന്തുണ ലഭിച്ചു. Muvattupuzha ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സലാവുദ്ദീൻ പുല്ലത്ത് വരണാധികാരിയായാണ് വൈസ് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പ് നടന്നത്.
ഇതിന്റെ റിസൾട്ട് ഡിക്ലെയർ ചെയ്യാണ്. ഒന്ന് ശ്രീ പി എം അബ്ദുൽ സലാം ഇരുപത് വോട്ട്, ഒന്ന് കെ എസ് ജയകൃഷ്ണൻ നായർ മൂന്ന് വോട്ട്, സജി ടി എ ഏഴ് വോട്ട്. അപ്പോൾ ഇരുപത് വോട്ട് നേടിയ ശ്രീ പി എം അബ്ദുൽ സലാം എന്നയാളെ Muvattupuzha നഗരസഭയുടെ ഡെപ്യൂട്ടി ചെയർപേഴ്സണായി പ്രഖ്യാപിക്കുകയാണ്.
യു ഡി എഫിലെ രജിത അബ്ദുൾ സലാമിന്റെ പേര് നിർദ്ദേശിക്കുകയും ഷിദ റാണി തോമസ് പിന്താങ്ങുകയും ചെയ്തു. എൽ ഡി എഫിൽ നിന്നും ടി കെ സജി മത്സരിക്കുകയും ഏഴുപേരുടെ പിന്തുണ നേടുകയും ചെയ്തു. എൻ ഡി എയിൽ നിന്നും ജയകൃഷ്ണൻ നായർ മത്സരിച്ചെങ്കിലും മൂന്ന് പേരുടെ പിന്തുണ മാത്രമാണ് ലഭിച്ചത്. കഴിഞ്ഞ തവണ Muvattupuzha നഗരസഭ എട്ടാം വാർഡിൽ നിന്നും വിജയിച്ച് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി അഞ്ചു വർഷം പ്രവർത്തിച്ചതിന്റെ പ്രവർത്തന മികവും അബ്ദുൾ സലാമിനുണ്ട്. അബ്ദുൾ സലാമിന് നഗരസഭാ ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണി സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
Muvattupuzha മുനിസിപ്പൽ കൗൺസിലിലെ വൈസ് ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട
പി എം അബ്ദുൽ സലാം എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
രാഷ്ട്രീയത്തിനതീതമായി Muvattupuzha യുടെ വികസനത്തിനായുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് വൈസ് ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട പി എം അബ്ദുൾ സലാം പ്രതികരിച്ചു.
മുപ്പത് വാർഡുകളിലും ഒരേപോലെ വികസനവും അതുപോലെ ശുചീകരണ പ്രവർത്തനങ്ങളും വികസന കാഴ്ചപ്പാടുകൾ ഒരേ രീതിയിൽ നടപ്പാക്കാൻ ഈ കൗൺസിലർമാരുമായി പൂർണ്ണമായ സഹകരണത്തോടെ, രാഷ്ട്രീയം ഇലക്ഷനോടുകൂടി കഴിഞ്ഞു, ഇനി നമ്മുടെ നഗരത്തിന്റെ വികസനമാണ് നമ്മുടെ ലക്ഷ്യം. അതിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരിയായ ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണി അടക്കമുള്ള കൗൺസിലേഴ്സുമായി ബന്ധപ്പെട്ട് അവരുമായി ആലോചിച്ച്, നമ്മൾ നമ്മളാക്കിയ രാഷ്ട്രീയ കക്ഷി നേതാക്കളുമായി ആലോചിച്ച് നമ്മുടെ നഗരത്തിന്റെ വികസനത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് എല്ലാ വികസന പ്രവർത്തനങ്ങളും പെൻഡിങ് കിടക്കുന്നതടക്കം അതുപോലെ മുൻപ് നടപ്പാക്കി തുടക്കം കുറിച്ചതടക്കമുള്ളതെല്ലാം വളരെ ഗതിവേഗത്തിൽ പൂർത്തിയാക്കുവാൻ ഉള്ള ശ്രമം നടത്തും.
യു ഡി എഫ് അംഗങ്ങളും രാഷ്ട്രീയ കക്ഷി നേതാക്കളും പ്രവർത്തകരും അബ്ദുൾ സലാമിനെ അനുമോദിക്കാനായി കൗൺസിൽ ഹാളിലെത്തിയിരുന്നു.
തന്നെ ഒന്ന് ഉണ്ടാവണം. മൂന്നരയ്ക്ക് പ്രകടനമുണ്ട്.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.